എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സെറ്റ് മുണ്ടിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതാണ് ഞാൻ സെറ്റ് മുണ്ട് വെച്ചിരിക്കുന്നത്. സെറ്റ് മുണ്ട് കണ്ടോളൂ. അപ്പോൾ എല്ലാം ഓണത്തിന്റെ സ്പെഷ്യലായിട്ട് ചെയ്ത സെറ്റ് മുണ്ടുകളാണ്. നമുക്ക് കോട്ടണിലും ചെയ്തിട്ടുണ്ട്, ടിഷ്യൂവിലും ചെയ്തിട്ടുണ്ട്, പിന്നെ റോസ് ഗോൾഡിലും ഒരു ഐറ്റം ചെയ്തിട്ടുണ്ട്. ഇതാ. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ഓപ്പൺ ചെയ്യുന്നത് ഇതാ ഈ ഒരു ഇഞ്ച് കസവിൽ വരുന്നതാണ് കേട്ടോ. കസവിലും കളറിലും കൂടി വരുന്നതാണ്. ഇതാ കുറച്ച് നമുക്ക് ഏജ് ആയവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇതാണ് അതിന്റെ മുണ്ട് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഇതാ പിന്നെ ഇതിലൊരു കളറും കൂടിയുണ്ട് ഇതിൽ വരുന്നത്. പിന്നെ ഇതാ അതൊരു പച്ചയാണ്. ഇതിലൊരുപാട് കളർ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ രണ്ട് കളറാണ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് ഒരു 600-ന്റെ ഉള്ളിലാണ് വരിക. അതിൽ ഡിസ്കൗണ്ടും വരും. പിന്നെ ഞാൻ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ഇതാ ഒരു കരയും കളറും കൂടി വരുന്നതാണ്. അതിലൊരു ഡോട്ട് ഡിസൈനും വരുന്നുണ്ട്. ഇതാ ഇതൊരു 700-ന്റെ ഉള്ളിൽ വരും. അതിൽ ഡിസ്കൗണ്ടും വരും. പിന്നെ അതിന്റെ ഒരു കളർ വരുന്നത് പിങ്കാണ്. പിന്നെ ഇത് വേറൊരു ഡിസൈൻ വരുന്നത് ഇതാ. ഇതൊക്കെ ഓണത്തിന്റെ സ്പെഷ്യലായിട്ട് ചെയ്ത സെറ്റ് മുണ്ടുകളാണ്. പിന്നെ അതിന്റെ ഒരു കളർ വരുന്നത്, ഇതിന്റെ ഒരുപാട് കളർ ഇനിയുണ്ട് കേട്ടോ. ഈ രണ്ട് കളറാണ് വെച്ചിട്ടുള്ളൂ. ഇത് വരുന്നത് ഒരു മഞ്ഞയും ബ്ലാക്കും കൂടി വരുന്നൊരു കോമ്പിനേഷനാണ്. ഇത് വരുമ്പോഴൊരു 700-ന്റെ ഉള്ളിൽ വരും. അതിൽ ഡിസ്കൗണ്ട് വരും. പിന്നെ ഇതൊരു അര ഇഞ്ച് കസവിൽ ടെമ്പിൾ ഡിസൈൻ വരുന്നതാണ്. ഇത് നന്നായി പോകണ ഒരു സെറ്റ് മുണ്ടാണ്. ഇതിലിതൊരു റെഡ് ഉണ്ട്, പിന്നെ ഇതിലിതൊരു ബ്ലൂ ഷെയ്ഡ് ഉണ്ട് വരുന്നുണ്ട്. ഇതിലൊരു 600-ന്റെ ഉള്ളിൽ ഇതും വരും. അതിലും ഡിസ്കൗണ്ട് വരും. പിന്നെ ഇതൊരു കരയുടെ മുകളിൽ വരുന്നതാണ്, ഗോൾഡ് പ്രിൻറ്റ് വരുന്നതാണ് ഇത്. പിന്നെ അതിലൊരു റെഡ് വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതാ ഒരു കരയുടെ മുകളിൽ വരുന്ന ഒരു റൗണ്ട് ഡിസൈനിൽ ലോട്ടസ് ഡിസൈനാണ് ഇത് വരുന്നത്. ഇതിന്റെ ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ നമുക്കൊരു 1200-ന്റെ ഉള്ളിൽ വരും. അതിൽ ഡിസ്കൗണ്ടും വരും. പിന്നെ ഇതൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സെറ്റ് മുണ്ടാണ്. അക്ഷരമാല സെറ്റ് മുണ്ട് പറയും. ഇത് ഫുള്ള് ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ അക്ഷരങ്ങൾ കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് മുണ്ട് വരുന്നത്. ഇത് വരുന്നത് ഷാള്. പിന്നെ ഇതിൽ ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ. ബ്ലൗസ് ഫുള്ളായിട്ട് ഇതാ അക്ഷരങ്ങളാണിത്. ഇതിന്റെ റേറ്റ് വരുന്ന ഒരു 800-ന്റെ ഉള്ളിൽ വരും. അതിൽ ഡിസ്കൗണ്ട് വരും. ഇതൊരു പച്ചയാണ് വരുന്നത്. പിന്നെ ഇത് വരുന്നൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ ഇനി 2-3 കളറും കൂടി അവൈലബിൾ ആണ്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഇത് വരുന്നത് ഇത് അതുപോലെ തന്നെയാണ്, ഒരു പ്ലെയിൻ പീസിൽ തന്നെയാണ് ഇത് വരുന്നത്. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് അക്ഷരമാലയല്ല, അതുപോലെ വരുന്നൊരു പ്രിൻ്റാണിത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. പിന്നെ ഇതാണ് ബ്ലൗസ്. പിന്നെ ഇത് ബ്ലൂവിൽ, പിന്നെ അതിന്റെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട് ഇതാ. അപ്പോൾ ഇതിന്റെ കറക്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കും, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇത് റോസ് ഗോൾഡിലാണ് വരുന്നത്. ഇതാ.
റോസ് ഗോൾഡിൽ ഒരു ഡബിൾ കളർ പ്രിൻ്റാണ് വരുന്നത്. മെറൂണും ബ്ലാക്കും കൂടി വരുന്നത്. ഇത് വരുമ്പോൾ ഒരു 900-ന്റെ ഉള്ളിൽ വരും. അതിൽ ഡിസ്കൗണ്ടും വരും. പിന്നെ നമുക്ക് ടിഷ്യൂവിൽ കാണിക്കാം. ടിഷ്യൂവിൽ ഇതൊരു സെൻറ്ററിൽ കരയിൽ ഒരു ടെമ്പിൾ ഡിസൈൻ വരുന്നതാണ് ഇത്. ഇതിന് കുഞ്ചലം വരുന്നുണ്ട്. ഇത് വരുമ്പോൾ ഒരു 1000-ന്റെ ഉള്ളിൽ വരും. അതിൽ ഡിസ്കൗണ്ടും വരും. പിന്നെ അതിൽ കുഞ്ചലം വരുന്നുണ്ടല്ലോ, അതാണ് ഈ റേറ്റ് വരുന്നത്. പിന്നെ ഇതൊരു ബ്ലാക്കിൽ വരുന്നത്. ഇത് ഇനിയും വരുന്നുണ്ട് ഒരുപാട് കളറ്, പച്ച, ഗ്രീൻ എല്ലാം വരുന്നുണ്ട്. പിന്നെ വരുമ്പോൾ ഇതാണ് വരുന്നത്. പ്ലെയിൻ ടിഷ്യൂവിൽ ഇതങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഒരു ഫ്ലവർ വർക്കാണ് വരുന്നത്. ഇതും വരുമ്പോൾ നമുക്കൊരു 1000-ന്റെ ഉള്ളിൽ വരും. അതിൽ ഡിസ്കൗണ്ടും വരും. പിന്നെ ഇത് അതൊരു ഗ്രീനാണ് വരുന്നത്, പാരറ്റ് ഗ്രീൻ. പിന്നെ നമുക്ക് കസവിൽ തന്നെ ചെറിയൊരു വർക്ക് പ്രിൻറ്റ് വരുന്നുണ്ട്. സൈഡിൽ ഇങ്ങനെ ചെറിയൊരു പ്രിൻറ്റ് വരുന്നതുണ്ട്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് 800-ന്റെ ഉള്ളിലാണ് വരുന്നത്. അതാണ് അതിന്റെ വേറൊരു കളർ വരുന്നത്. പിന്നെ ഇത് പ്ലെയിൻ പീസിൽ ഇതങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. വാൽ കണ്ണാടിയുടെ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതൊരു ചെങ്കല്ല് കളറാണ്. പിന്നെ ഇതൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട് അതിൽ. പിന്നെ നമുക്കിതാ ബ്ലൗസ് ഉള്ളത് തന്നെ വേറൊരു പാറ്റേണിൽ വരുന്നതാണിത്. ഇതാ ഇതിങ്ങനെ വരും. ഇതാണ് അതിന്റെ ഷോള്, ഇത് ബ്ലൗസ്. പിന്നെ ഇതൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാ അതിന്റെ. പിന്നെ അതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതെല്ലാം വരുന്ന അതിന്റെ ഷെയ്ഡുകളാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇതൊരു പുളിയിലക്കര സെറ്റിലാണ് ടെമ്പിൾ ഡിസൈൻ വരുന്നത്. അപ്പം എല്ലാവരും ചോദിക്കുന്നൊരു സെറ്റാണ് പുളിയിലക്കര സെറ്റ്. അതിൽ ടെമ്പിൾ ഡിസൈൻ വരുന്നത്. ഇത് നമുക്കൊരു 600-ന്റെ ഉള്ളിൽ വരും. അതിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. പിന്നെ വരുമ്പോൾ ഇത് രണ്ട് സൈഡും സിൽവറും സെൻറ്ററിൽ കരയിട്ട് വരുന്നൊരു സെറ്റ് മുണ്ടാണ്. ഇതിങ്ങനെയാണ് വരുന്നത് പ്രിൻ്റ് അതിൽ. ഇത് വരുമ്പോൾ നമുക്കൊരു 1000-ന്റെ ഉള്ളിൽ വരുന്നുണ്ട്. അതിൽ ഡിസ്കൗണ്ടും വരും. പിന്നെ അതതിന്റെ ഒരു കളർ ചേഞ്ച് ഗ്രീനാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ ഇനിയും കളറുണ്ട്. അപ്പോൾ കളർ നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ വരുന്നൊരു കറി ഇതും കൂടി വരുന്നതാണ്. അതിലിങ്ങനെ പ്രിൻറ്റ് വരും. ഒരു ബ്ലാക്കും യെല്ലോവും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ് വരുന്നത്. പിന്നെ ഇതിന്റെ വരുന്നൊരു മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. മെറൂണും ബ്ലാക്കും കൂടി വരുന്നൊരു കോമ്പിനേഷൻ. ഇത് നമുക്കൊരു 700-ന്റെ ഉള്ളിൽ വരുന്നുണ്ട് റേറ്റ്. അതിൽ ഡിസ്കൗണ്ട് വരും. പിന്നെ ഇതൊരു പ്ലെയിൻ പീസിൽ ഇതങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതിന് ബ്ലൗസ് ഇല്ല. നമ്മൾ നേരത്തെ കാണിച്ചതിനൊക്കെ ബ്ലൗസ് ഉണ്ടായിരുന്നു. ഇതിങ്ങനെ വരും. ഇതൊരു പച്ചയാണ് വരുന്നത്. ഇതിൽ ഇനിയും കളറുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു ലീഫ് ഡിസൈനിൽ വരുന്നതാണ്. എന്താ ഒരു ഒലീവ് ഗ്രീനും കോഫി ബ്രൗണും കൂടി വരുന്ന ഒരു കോമ്പിനേഷനാണ്. താഴത്തേക്ക് ഇങ്ങനെ പ്രിൻറ്റ് വരും. ഇത് മുണ്ട്, ഇത് ഷാളാണ് വരുന്നത്. പിന്നെ അതിൽ തന്നെ റെഡും ബ്ലൂവും കൂടി ഒരു കോമ്പിനേഷൻ വരുന്നുണ്ട്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്കൊരു 700-ന്റെ ഉള്ളിലാണ് വരുന്നത്. അതിൽ ഡിസ്കൗണ്ട് വരും. Thank you.